കണ്ണു നിറഞ്ഞു വന്നോ? പിന്നെ അല്ലാണ്ട് ഉർവശി ചേച്ചിക്ക്
കണ്ടിട്ടില്ല. കണ്ട കാണാതെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കരുത്. നിങ്ങൾ പോയി കണ്ടിട്ട് സിനിമയെ കുറിച്ച് പറയും.
എല്ലാവരും ക്യാമറ തകർക്കുമ്പോൾ നമ്മളെങ്ങനെ കണ്ണ് നിറയാതിരിക്കും? എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ നന്നായിരുന്നു. ഞാൻ ഒരു ഉർവശി മാം ഫാനാണ്. സോ എനിക്ക് ആളുടെ എല്ലാ സിനിമയും ആളുടെ പെർഫോമൻസും ഭയങ്കര ഇഷ്ടമാണ്. സോ ഓവറോൾ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. സോ I think തിയേറ്ററിൽ നിങ്ങളെല്ലാവരും കാണൂ, എൻജോയ് ചെയ്യൂ. എൻ്റെ ഉർവശി മാമിൻ്റെ മോളാണ്.
അയ്യോ,
സോ I think ഉടൻ തന്നെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും.
യെസ്. എന്തോ
എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു
എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ അവരുടെ ആക്ടിങ്ങിൽ അമ്മയാണെങ്കിലും ഇപ്പോൾ പാർവതി ചേച്ചിയാണെങ്കിലും രണ്ടുപേരും ഭയങ്കര ലെജൻഡറി ആക്ട്രസസ് ആണ്. അപ്പോൾ അവരുടെ പെർഫോമൻസിലൊന്നും ഞാൻ കമ്മിറ്റ് ചെയ്യാൻ ആരുമല്ല, പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ, ഭയങ്കര ടച്ചിങ് ആണ്. എല്ലാവരും പോയി കാണേണ്ട ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണുക.
കണ്ണ് നിറഞ്ഞു.
എന്തോ കണ്ണു നിറഞ്ഞു വന്നോ? പിന്നെ അല്ലാണ്ട് എല്ലാവരും ക്യാമറ തകർക്കുമ്പോൾ നമ്മളെങ്ങനെ കണ്ണ് നിറയാതിരിക്കും? എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാവരും ഇപ്പം മീറ്റൊക്കെ ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട് കണ്ട് കാണാൻ പറ്റിയത്.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആഹ് എല്ലാവരും കാണുക അല്ലേ, പ്രോത്സാഹിപ്പിക്കുക. ആം, അത്രയും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആഹ് തീർച്ചയായിട്ടും രണ്ട് സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആണ് സിനിമയിലുള്ളത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിനേക്കാളിലും ഭയങ്കര ബ്രില്യൻറ്റ് ഡയറക്ടറുമാണ്. പ്രൊഡക്ഷൻ ആണെങ്കിലും എല്ലാം എല്ലാം കൊണ്ടും ഭയങ്കര നല്ല മൂവിയാണ്. സോ I feel like എല്ലാവരും അത് കാണണം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം.
ഓക്കെ, ഞാൻ ബിഗ് ബിഗ് സ്ക്രീനിൽ കാണാം.
ബിഗ് സ്ക്രീനിൽ യെസ്, ദൈവം അനുഗ്രഹിച്ചാൽ ഞാനും ഉണ്ടാവും തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നു.
യെസ് യെസ്, തീർച്ചയായിട്ടും.
All the best.
Thank you, thank you.
ചേട്ടാ, റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഉള്ളൊഴുക്കല്ലേ?
ഏ ആ
ഉള്ളൊഴുക്കില്ലേ? നിങ്ങൾക്ക് ഉള്ളൊഴുക്കുണ്ടായോ? ഇപ്പോൾ കണ്ടിട്ടില്ല. കണ്ട കാണാതെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കരുത്. നിങ്ങൾ പോയി കണ്ടിട്ട് സിനിമയെ കുറിച്ച് പറയും.
അപ്പം പടം ഇറങ്ങിയിട്ട് ചോദിക്കാം.
ഭയങ്കര ഇമോഷണലി ഭയങ്കര രസമുള്ളൊരു പടമാണ്. ഏ, ഭയങ്കര പെർഫോമൻസ് പടമാണ്. ഉർവശി ചേച്ചിയൊക്കെ ഒരു രക്ഷയില്ല. എല്ലാവരും, ഏ, പ്രശാന്ത് മുരളി, ഏ, അർജുൻ, എല്ലാവരും അടിപൊളിയുണ്ട്, സൂപ്പറുണ്ട്. പാർവതി, എല്ലാവരും നല്ല രസമുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ സിനിമയിൽ?
ഓ, ഇമോഷനാണ്, നമ്മൾ വിങ്ങി പൊട്ടി നിൽക്കുക അതിൽ. ഭയങ്കര രസമാണ്, ഭയങ്കര രസമായിട്ടാണ് മേക്ക് ചെയ്തിരിക്കണത്. ആക്ടിംഗ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, മേക്കിങ്ങും.
ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയൊരു
ഫാമിലിയായിട്ട് തീർച്ചയായും ഫാമിലിയായിട്ട് ഒരു അമ്മ മോള് എന്നൊക്കെയുള്ള റിലേഷൻ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് പറയുന്നൊരു സാധനമാണ്.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയുള്ളത്?
വന്ന് കാണണം. ഭയങ്കര ഇമോഷണൽ പടമാണ്, വിങ്ങിയിരിക്കും. അതാണ് അതിൻ്റെ ഒരു നല്ല രസമുള്ളൊരു പടമാണ്.
ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കൂടുതൽ പറഞ്ഞാൽ കരഞ്ഞു പോവും.
കരഞ്ഞോ?
ഒരുപാട് very proud of Parvathy, very proud of Parvathy. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു ഒരു മൊമെൻ്റാണ് ഉർവശി ചേച്ചിയുടെ കൂടെ ആളൊന്ന് ആക്ട് ചെയ്ത് കാണുന്നൊരു ഡേ. റിയലി മൂവ്ഡ്. ഒരു ബ്രില്യൻറ്റ് ഫിലിം മേക്കറാണ് ക്രിസ്റ്റോ. ആ ക്യാരക്ടേഴ്സ് ഇങ്ങനെ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യും ഒരുപാട്. വെരി ഓവർവെൽംഡ് ആക്ച്വലി. തിയേറ്ററിൽ തന്നെ പോയി എല്ലാവരും ഇങ്ങനത്തെ സിനിമകൾ, മലയാള സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നു ട്വൻറ്റി ട്വൻറ്റി ഫോർ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു വർഷമാണ്. ഒരുപാട് നല്ല സിനിമകൾ, ഒരുപാട് നല്ല ഫിലിം മേക്കേഴ്സ് വരുന്നു, പുതിയ ബാനേഴ്സ് വരുന്നു മലയാളത്തിലേക്ക്.
സുവർണ കാലഘട്ടം.
ഇപ്പോൾ ആർ എസ് വി പി പോലുള്ളൊരു ബാനർ ഇവിടെ വന്ന് നല്ല ഇച്ഛാശക്തിയുള്ള നല്ല കഥാമൂല്യമുള്ള സിനിമകൾ ഉണ്ടാവുന്നു എന്ന് കാണുമ്പോൾ ഒരുപാട് അഭിമാനം. ഈ ഇൻഡസ്ട്രിയുടെ ഒരു ചെറിയ ഭാഗമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. Really proud of Parvathy. Loudest cheer in the world for her. Urvashi ചേച്ചിക്ക് നോ വേർഡ്സ്.
ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
തിയേറ്ററിൽ പോയി ഇങ്ങനത്തെ സിനിമകൾ നമ്മൾ കാണണം.